ലെബനാന് നേരെയുള്ള യുദ്ധത്തിന്റെ തീവ്രത കൂട്ടാൻ ഇസ്രായേൽ തീരുമാനിച്ചു. പക്ഷേ ഇസ്രായേലിന് ഒരിക്കലും ലെബനാനെ അതിജീവിക്കാനോ കീഴ്പ്പെടുത്താനോ പരാജയപ്പെടുത്താനോ സാധിക്കുകയില്ല എന്നുള്ളത് ചരിത്രപരമായിരിക്കുന്ന സത്യമാണ്. യുദ്ധം ആദ്യമായിട്ടല്ല ലെബനാൻ അഭിമുഖീകരിക്കുന്നത്. ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ലെബനാനിൽ അത് പുത്തരിയായിരിക്കുന്ന കാര്യവുമല്ല. പതിറ്റാണ്ടുകളായി യുദ്ധമുഖത്ത് അതിജീവിച്ചവരും അങ്ങനെ ജീവിച്ചു പോന്ന ഒരു സമൂഹത്തിന്റെയും പേരാണ് ലെബനാനീസ് പൗരന്മാർ എന്ന് പറയുന്നത്. അത് അതിന്റെ കൃത്യവും വ്യക്തമായിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിച്ചതോടുകൂടി തന്നെ പ്രശ്നങ്ങളും വിഷയങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. അതോടനുബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊക്കെ ലെബനാന്റെ അകത്തും അതിർത്തി ഭാഗങ്ങളിലും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കുന്ന ആദ്യത്തെ ഒരു ഏകോപന യുദ്ധം എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ലെബനാൻ അടക്കം പരാജയപ്പെട്ടു. അവരുടെ ഭൂപ്രദേശം പിടിച്ചടക്കി. പിടിച്ചടക്കിയതിനു ശേഷം അവരങ്ങനെ കാത്തു നിന്നിട്ടൊന്നുമില്ല. പിന്നീട് അതിർത്തിയുടെ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടി അവർ യുദ്ധത്തിലേർപ്പെടുകയും ചെയ്തു. നിരന്തരമായിരിക്കുന്ന യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം മുപ്പത് ശതമാനത്തോളം ലെബനാനിൽ നിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്ത ഭൂപ്രദേശത്ത് നിന്ന് ഇസ്രായേൽ സൈന്യം ആ പ്രദേശം വിട്ടോടി എന്നുള്ളതും ചരിത്രമാണ്. അതിനോടനുബന്ധിച്ച് ലെബനാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. തുടർച്ചയായ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരുന്നാൽ അവർ ഇട്ടെറിഞ്ഞു പോകും. അങ്ങനെ പ്രതിരോധിക്കാൻ വലിയ മനക്കരുത്തുള്ളവരല്ല അവര്. ജീവിക്കാൻ ആർത്തിയുള്ളവരും മരിക്കാൻ ഭയമുള്ളവരുമാണ്. ലെബനാനിസിനെ സംബന്ധിച്ചിടത്തോളം അവർ നേരെ തിരിച്ചാണ്. മരണം ഇഷ്ടപ്പെടുന്നതും ജീവിക്കാൻ ജീവിക്കുക എന്നുള്ളത് വലിയ സാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് വിശ്വസിക്കുന്നവരല്ല. രണ്ട് പ്രത്യയശാസ്ത്രങ്ങളും രണ്ട് ആശയങ്ങളും തമ്മിലാണ് യഥാർത്ഥത്തിൽ ഇവിടെയും യുദ്ധം ചെയ്യുന്നത്. തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടത്തിലാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സൈനിക ട്രൂപ്പിനെ ഇറാൻ നിർമ്മിക്കുന്നത്. അവിടെ ആഭ്യന്തരമായിരിക്കുന്ന ഒരുപാട് വിഷയകാര്യങ്ങൾ അതിനോടനുബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ഷിയാ മലീഷ്യകളെ ഏകോപിപ്പിച്ചുകൊണ്ട് വലിയൊരു സൈനിക ട്രൂപ്പാക്കി അതിനെ മാറ്റിയെടുത്തു. ലെബനാന്റെ അതിർത്തി ഭാഗങ്ങളിലൊക്കെ അവർക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം ഉണ്ടായി. അവിടുത്തെ പാർലമെന്റിൽ അവർ മത്സരിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ അവർ വിജയിച്ചു. അങ്ങനെ ഭരണത്തിൽ പങ്കാളിത്തം വഹിക്കുകയും ചെയ്തു. ഒരു ലക്ഷത്തിലധികം സൈനിക വിഭാഗമുള്ള ഒരു ട്രൂപ്പായിട്ടാണ് ഇപ്പോൾ ഹിസ്ബുല്ല ഗ്രൂപ്പ് അറിയപ്പെടുന്നത്. ഇതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യത്തെ കൂടി പരാമർശിക്കുകയാണ്. അതിലൊന്ന് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. മുൻപ് നമ്മൾ പറഞ്ഞതാണ്. ചെറിയ മുതൽ മുടക്കിന് വലിയ വരുമാനം ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. പത്ത് വർഷത്തിലധികം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി സംയുക്തമായി ചേർന്നുകൊണ്ടാണ് ഈ മേഖല ഒന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഇതിന് താല്പര്യമുള്ള ആളുകൾക്ക് ഈ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹോൾസെയിൽ മാർക്കറ്റ്, ഹോൾസെയിൽ ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോൾസെയിലായിട്ട് വ്യത്യസ്തമായിരിക്കുന്ന ജ്വല്ലറികളിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ്. ഈ മേഖലയിലും വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാകുന്നതാണ്. ഈ രണ്ട് മേഖലയും നമ്മുടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ മുതൽ മുടക്കില്ലാതെ തന്നെ വലിയ രീതിയിൽ ലാഭം ലഭ്യമാകുന്ന രീതിയിലുള്ള സംവിധാനമാണ്. അപ്പോൾ ഈ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ, അതിന്റെ വിശദീകരണങ്ങൾ അറിയാൻ, പണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടാൽ കൂടുതൽ വിവരങ്ങൾ അറിയാം എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് അറിയിക്കുകയാണ്. അത്യാധുനികപരമായിരിക്കുന്ന ആയുധങ്ങൾ റഷ്യ നിർമ്മിക്കുന്ന സമയത്ത് സമയത്ത് അത് ഇറാന് നൽകും. ഇറാന് കിട്ടിയാൽ അത് ഹിസ്ബുള്ള ഗ്രൂപ്പിന് നൽകും. മലീഷ്യകളെ കൃത്യമായ രീതിയിൽ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ നൽകുകയും ചെയ്തു പോരുന്ന ഒരു വിഭാഗമാണ്, അല്ലെങ്കിൽ അത് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ് എന്ന് നമുക്കറിയാം. അപ്പോൾ അവര് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുദ്ധരീതി എന്ന് പറയുന്നത് സാധാരണക്കാരെ ആക്രമിക്കുക, കൊലപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ഇസ്രായേലിന്റെ എല്ലാ ചരിത്രം എടുത്ത് പരിശോധിച്ചാലും കൃത്യമായ രീതിയിൽ അറിയാൻ പറ്റും. അവരെപ്പോഴും ആക്രമിക്കുന്നത് സാധാരണക്കാരായിരിക്കും, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെ ആയിരിക്കും. വംശീയത ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് സാധാരണക്കാരെ ആക്രമിക്കുന്നതെന്ന് അവർ തന്നെ പല ഘട്ടത്തിലും പറഞ്ഞതാണ്. ഈ ഭാഗത്ത് ഫലസ്തീന്റെയോ ലെബനാന്റെ ഭാഗത്ത് തിരിച്ചാണ് അക്രമം ഉണ്ടാകുന്നത് എങ്കിൽ അവർ ജൂത വിഭാഗത്തെ ആക്രമിക്കാറില്ല. സൈനിക മേഖല, എയർപോർട്ട്, സീപോർട്ട്, അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഏറ്റവും സുരക്ഷിത ഒരുക്കുന്ന മേഖല ഏതുണ്ടോ ആ സൈനിക കേന്ദ്രങ്ങളെയൊക്കെയാണ് ഇവർ ആക്രമിക്കുന്നത്. കാര്യം അവരിൽ നിന്നാണ് അക്രമം വരുന്നത്, സാധാരണക്കാരിൽ നിന്നല്ല. അതുകൊണ്ട് അവരുടെ ശക്തി ഒടിക്കുക എന്നുള്ളത് ഇവരുടെ ആവശ്യമാണ്. ഏകദേശം രണ്ട് മൂന്ന് ദിവസത്തെ അക്രമത്തോടനുബന്ധിച്ച് അഞ്ഞൂറിലധികം പേർ ലെബനാനിൽ വെച്ച് മരണപ്പെട്ടു. അതിൽ അൻപതിനായിരമോ അതിൽ കൂടുതലോ ആളുകൾ അഭയാർത്ഥികളായി ഏരിയകൾ വിട്ടു പോകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോഴത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സർക്കാർ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയാണ്. രണ്ട് കാര്യത്തിൽ അവർ പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുന്നു. ഒന്ന്, അഭയാർത്ഥി അവരുടെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്ന ആളുകളെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതിൽ ഇസ്രായേൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുന്നില്ല. ഏറ്റവും ഒടുവിലത്തെ ഏറ്റുമുട്ടലുമായിട്ട് ബന്ധപ്പെട്ട് ആറോളം ബന്ദികൾ തന്നെ കൊല്ലപ്പെട്ടു. നൂറിലധികം ബന്ദികൾ ഇപ്പോ യഥാർത്ഥത്തിൽ ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അവരെ മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. തങ്ങൾ ഹമാസിന്റെ കേന്ദ്രങ്ങളൊക്കെ തകർത്തു, അവരൊക്കെ ഇല്ലാതാക്കി, അവരൊക്കെ തച്ചുടച്ചു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അവർ പറയാറുണ്ട്. പക്ഷെ എന്നിട്ടും പല ഇസ്രായേലികളുടെ ബന്ദികൾ എവിടെയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായിട്ട് ഒന്ന് ഇസ്രായേലിന്റെ അകത്തുണ്ടാവുന്നത്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഒക്ടോബർ കഴിഞ്ഞു, നവംബർ, ഡിസംബർ, ജനുവരി ആകുമ്പോഴേക്ക് തന്നെ ഏകദേശം എഴുപതിനായിരത്തോളം ലെബനാന്റെയും സിറിയയുടെയും അതിർത്തി ഭാഗങ്ങളിൽ നിന്ന്, അതേ സെറ്റിൽമെന്റിൽ നിന്ന് ജൂത വിഭാഗത്തെ അവിടുന്ന് ഒഴിവാക്കിക്കൊണ്ട് മധ്യ ഇസ്രായേലിന്റെ മേഖലയിലേക്ക് ഇസ്രായേൽ സർക്കാർ വിന്യസിച്ചു. ഇവർക്കിപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇവിടെയാണെങ്കിൽ അവർക്ക് നിൽക്കാനും വേണ്ടി സാധിക്കുന്നില്ല. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു. അപ്പൊ ഈ രണ്ട് വിഷയവും രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിട്ട് നിലനിൽക്കുക. അവർക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഈ പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലേക്ക് അവർ വലിയ രീതിയിൽ തന്നെ ആക്രമണം നടത്തുന്നത്. അത് എന്നിട്ട് അവർ പറയുന്നു, പരമാവധി പത്ത് ഇരുപത് കിലോമീറ്റർ മേഖലയിൽ നിന്ന് ഉള്ളിലേക്ക് ഹിസ്ബുല്ല ഗ്രൂപ്പിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള യുദ്ധത്തിന്റെ ഭാഗമായി തങ്ങൾ കരയുദ്ധങ്ങളും ആരംഭിക്കും എന്ന തരത്തിൽ. എന്നാൽ ഈ കരയുദ്ധം എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റും, ഏത് രീതിയിലാണ് ആരംഭിക്കുക എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഗസയിൽ അവർ വിജയിക്കാത്ത പോലെ തന്നെ യഥാർത്ഥത്തിൽ ലെബനാനോ ലെബനാൻ ഗസേനെ അപ്പുറമായ രീതിയിൽ ലെബനാനിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഈ ടാങ്കറുകളടക്കമുള്ള യുദ്ധ സംവിധാനങ്ങളും സാമഗ്രികളും ഒരു ലക്ഷത്തോളം പ്രാക്ടിക്കൽ ലഭിച്ചിരിക്കുന്ന സൈനികരുമുണ്ട്. ഒരു രാജ്യത്തിന്റെ സൈനിക ട്രൂപ്പായിട്ട് ലെബനാൻ അറിയപ്പെടുന്നു. ഹമാസിനെ ഈ ഗസയെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തിന്റെ സൈനിക ട്രൂപ്പ് അല്ല ഹമാസ്, അത് ഫലസ്തീന്റെ സൈനിക ട്രൂപ്പുമല്ല. ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് ജീവിക്കുന്ന ഫലസ്തീനികളായിരിക്കുന്ന വിഭാഗത്തിലെ ഒരു ചെറിയ ഒരു സൈനിക ട്രൂപ്പായിട്ടാണ് ഹമാസിനെ അറിയപ്പെടുന്നത്. അവരുടെ കയ്യിൽ യുദ്ധവിമാനങ്ങളോ യുദ്ധോപകരണങ്ങളോ യഥാർത്ഥത്തിലില്ല, യുദ്ധ ടാങ്കറുകളില്ല, യുദ്ധ യുദ്ധ കപ്പലുകളില്ല. അങ്ങനത്തെ ഒരു രാജ്യത്തിന് ആവശ്യമായിരിക്കുന്ന അതിർത്തി സുരക്ഷാ സംബന്ധമായിരിക്കുന്ന ഒരു കാര്യങ്ങൾ അവർക്കില്ല എന്നതിനാലാണ് വളരെ എളുപ്പത്തിൽ ഇസ്രായേലിന് ഗസ കീഴടക്കാൻ വേണ്ടി സാധിച്ചത്. ലെബനാൻ അങ്ങനെയല്ല, അതൊരു രാജ്യമാണ്. രാജ്യമാണ് എന്ന് മാത്രമല്ല, അത് വൈകാരികപരമായിരിക്കുന്ന യുദ്ധ രീതികളൊക്കെ മുൻപേ ചെയ്തു പോകുന്നതാണ്. യുദ്ധം അവർക്ക് വിഷയമില്ലാത്തതാണ്. രാജ്യത്തിന്റെ ഒരു യുദ്ധമായിട്ട്, സൈനിക യുദ്ധമായിട്ട് തന്നെ ഇതിൽ കണക്കാക്കുന്ന സമയത്ത് അതിഭയാനകരമായിരിക്കുന്ന ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഇസ്രായേലിന് വരും. നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് അതിനുള്ള ആരോഗ്യമില്ല എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ ഇപ്പോ അയൺ ഡോമുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഇത്രയും കാലം അവർ ലോകത്തോട് പറഞ്ഞിരുന്നത്. തങ്ങളുടെ രാജ്യത്തേക്ക് ശത്രു രാജ്യത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മിസൈലുകളോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങളോ വരികയാണെങ്കിൽ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് ഒരു സൈനികന്റെ ആവശ്യമില്ല, ആ പ്രവൃത്തിയൊക്കെ അയൺ ഡോം ചെയ്തോളും. ഈ ഫല ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം, ഈ ലെബനാനെ സംബന്ധിച്ചിടത്തോളം അവരാദ്യം തന്നെ പഠിച്ചത് ഈ അയൺ ഡോം സംവിധാനത്തിനെ മറികടക്കാൻ വേണ്ടി എന്ത് പ്രവൃത്തികൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഒക്ടോബർ ഏഴാം തീയതി അയ്യായിരത്തോളം റോക്കറ്റുകൾ ഹമാസ് ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചു. മൂവായിരം റോക്കറ്റുകൾ തങ്ങളുടെ രാജ്യത്ത് വീണിരിക്കുന്നു എന്ന് ഇസ്രായേൽ സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ രണ്ടായിരത്തോളെ എന്ത് ചെയ്യാൻ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചുള്ളൂ അവരുടെ കണക്ക് പ്രകാരം തന്നെ. അപ്പൊ അയ്യായിരം റോക്കറ്റുകൾ വിക്ഷേപിച്ചാൽ അയ്യായിരം പ്രതിരോധിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ഈ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിന് സാധിക്കണം. അത് സാധിച്ചിട്ടില്ല. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, അവരുടെ പ്രതിരോധ സംവിധാനം പരാജയമാണ്.
യുദ്ധത്തിന് മുൻപ്, ഒക്ടോബർ ഏഴാം തീയതിയുള്ള യുദ്ധത്തിന് മുൻപായിട്ട് പല രാജ്യങ്ങളും പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോം തങ്ങൾക്ക് വേണം എന്നുള്ളത് ആവശ്യപ്പെട്ടതാണ്. പല രാജ്യങ്ങളും ആവശ്യപ്പെട്ടു, തങ്ങളുടെ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അനിവാര്യമാണ്, ശത്രുപക്ഷത്തു നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി ആവശ്യമാണെന്ന തരത്തിലൊക്കെ. അത് അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിൽ നിന്ന് പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോം തങ്ങൾ വാങ്ങുമെന്ന്. ഇന്ന് ആരും അത് ആവശ്യപ്പെടുന്നില്ല. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ രാജ്യത്തിന് പോലും അവരുടെ രാജ്യത്തെ പ്രതിരോധ സംവിധാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അങ്ങനത്തെ തങ്ങളുടെ രാജ്യത്തെത്തിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ലോകത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ പലസ്തീനാണെങ്കിലും ലെബനാനാണെങ്കിലും കീഴടക്കുക എന്നുള്ളത് അശാസ്ത്രീയമായിരിക്കുന്ന കാര്യമാണ്, അത് അസാധ്യമായ കാര്യമാണ്. ഇത് സത്യത്തിൽ അറിയാം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരറിയാം. പക്ഷെ അവർ ലോകത്തിന് മുൻപിൽ തങ്ങൾ ജയിച്ചിരിക്കുന്നു, തങ്ങൾ മുന്നേറിയിരിക്കുന്നു, തങ്ങൾ മുന്നേറ്റം നടത്തുന്നു എന്നൊക്കെ കാണിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധക്രമമാണ് യഥാർത്ഥത്തിൽ ഇപ്പം നടക്കുന്നത്. അത് എത്രത്തോളം ഭയാനകരമായിരിക്കുന്ന രീതിയിലേക്ക് വരും എന്നുള്ളതിടത്താണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഓരോരോ രാജ്യങ്ങളും ലെബനാന് പിന്തുണ നൽകി, ചൈന പിന്തുണ നൽകി, തുർക്കി പിന്തുണ നൽകി, ഇറാൻ ഏതായാലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ പല രാജ്യങ്ങളും കൃത്യമായ രീതിയിൽ തങ്ങൾ ലെബനാനോടൊപ്പമാണ്, അവിടുത്തെ ജനങ്ങളെയും അവിടുത്തെ സംവിധാനത്തെയും ആക്രമിക്കാൻ തങ്ങൾ അനുവദിക്കുകയില്ല എന്ന് തുറന്ന് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പ്രതിസന്ധിയാവുകയാണ്. ലോകത്ത് മുഴുവനും ഒറ്റപ്പെട്ട ഒരു തുരുമ്പിലായിട്ട് ഇസ്രായേൽ ഒതുങ്ങിക്കൂടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അവസാനത്തെ ശ്രമം എന്ന നിലക്ക് ഈ കെടുന്നതിന് മുൻപുള്ള ആളിക്കത്തുക എന്ന് പറഞ്ഞ ഒരു പ്രയോഗത്തിന് അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം യഥാർത്ഥത്തിൽ ഉള്ളത് എന്നുള്ളത് കൃത്യമായ രീതിയിൽ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്.